ഹലോ ഫ്രണ്ട്സ്, motive Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഈ ഒരു വൈറ്റ് റെഡ് കോമ്പിനേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇന്നൊരു Christmas and new year സെലിബ്രേഷനാണ്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ she creators എന്ന് പറഞ്ഞിട്ടുള്ള ലേഡീസ് ക്രിയേറ്റേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൻ്റെ ഒരു മീറ്റപ്പും കൂടെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത് മഞ്ചേരി വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പം എന്തായാലും പോയി നോക്കാം, ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. വീട്ടിൽ നിന്ന് തന്നെയാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
കാത്തിരിക്കുകയാണ് ഞാൻ, നാളത്തെ ദിവസം എനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്തോ അതിനെ.
ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ സമയത്തൊക്കെ കൂടിയത് എന്ന് പറയുമ്പോൾ ഡിസംബറിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ കഴിഞ്ഞ ലാസ്റ്റ് ഡിസംബറിൽ. ഇപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് വൈകിയതാണ്. ഇപ്പം ഇങ്ങനെ ഗാലറിയിൽ കിടക്കണ കണ്ടപ്പം ജസ്റ്റ് ഒരു വ്ളോഗാക്കി അപ്ലോഡ് ചെയ്യാലോ എന്ന് കരുതി അങ്ങനെ ചെയ്യാണ്. നമ്മൾ ഈ ചാനലിൽ വീഡിയോ ചെയ്യണത് ഇപ്പോൾ വളരെ കുറവാണല്ലേ. അരീക്കോ ഡയറീസ് എന്ന് പറഞ്ഞ വേറൊരു ചാനലുണ്ടല്ലോ, അതിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ്.
Ramisa Mujeeb on the stage.
അങ്ങനെ ഞാൻ എത്തിയ ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗൊന്നും എടുക്കണില്ല കേട്ടോ. അപ്പോൾ പരിചയപ്പെടുത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഓരോ മൊമെൻറ്റോസൊക്കെ ഉണ്ടായിനി. അപ്പം നമ്മൾക്കുള്ള മൊമെൻറ്റോ ആണിത്. അതൊക്കെ നമ്മളെ റംഷാ സാറെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അവിടുന്ന് ഇറങ്ങിയ സമയത്ത് ഒരു ഹെന്ന കോണും കൂടെ ഉണ്ടായി കേട്ടോ. ഹലാൽ ഹെന്ന എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു നെയിൽ ആൻഡ് പിന്നെ സാദാ ഹെന്ന കോണുണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ മൊമെൻറ്റോ. പിന്നെ കയ്യിൽ കെട്ടാനൊരു ബാൻഡ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും മൊമെൻറ്റോസൊക്കെ കൈപ്പറ്റി കഴിഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. ആ ഒരു തീം നല്ല രസമുണ്ടായി കേട്ടോ. ഫോട്ടോ ഒക്കെ ആയാലും വീഡിയോ ഒക്കെ ആയാലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒന്നുമില്ല, ജസ്റ്റ് ഒരു കൂടൽ. അങ്ങനെ ഒരു കൂടുമ്പോൾ she creators എന്ന് പറഞ്ഞ ഈ ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ മുമ്പൊക്കെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വർഷത്തിലൊരിക്കൽ ഇതുപോലെ ഒന്ന് കൂടാറുണ്ട്. അങ്ങനെ ഒന്ന് കൂടിയതാണ്. അപ്പോൾ നമ്മളിതാ ഇൻസ്റ്റയിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും മൊമെൻറ്റോസ് പിടിച്ചിട്ടുള്ള റീല്, അതിൻ്റെ ബിഹൈൻഡ് the സീനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ റംഷാ സാറ് വ്ളോഗ് വീഡിയോ എടുക്കുകയാണ്, സോറി. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബിഹൈൻഡ് the സീനെന്നും പറഞ്ഞിട്ട് ഓരോരുത്തർ ഷൂട്ട് ചെയ്ത് ഞാൻ ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്തതാണ്. കാണുമ്പോൾ രസമാണല്ലോ. അങ്ങനെ എല്ലാവരും നല്ല വൈറലായിരുന്നു കേട്ടോ. നുസ്മിയൻ്റെ അക്കൗണ്ടിലാണ് ആ ഒരു വീഡിയോ വന്നത്. നല്ല വൈറലായി, അത്യാവശ്യം എല്ലാവരും കണ്ട് ടിക്ടോക്കിലൊക്കെ പോസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. അങ്ങനെ അത് ചെക്ക് ചെയ്യാൻ കേട്ടോ. നോക്കിയതിൻ്റെ ശേഷം എല്ലാവരും കൂടെ ആകാംക്ഷഭരിതരായിട്ട് അത് നോക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒക്കെ ഒരു ഫണ്ണിയായിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഇതാ എല്ലാവരും ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മെയിൻ ഹൈലൈറ്റ് ഫുഡ്. അങ്ങനെ നമ്മൾ നേരെ ഫുഡിൻ്റെ അങ്ങോട്ട് പോയിക്കാണ്. നല്ല ചിക്കൻ ബിരിയാണിയും റൈത്തയും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബൊഫേ സിസ്റ്റമാണ്. എല്ലാവരും അതൊക്കെ വാങ്ങിച്ച് വെട്ടി വിഴുങ്ങുന്ന തിരക്കിലാണ്. പിന്നെ ഇതാ നമ്മൾക്ക് വാട്ടർ, വെള്ളം, കുടിവെള്ളം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെന്താ അപ്പോൾ എന്തായാലും ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികളൊക്കെ രസമാണ്. ഈ ഒരു പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം നല്ല സ്ട്രെസ്സായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. നമ്മൾ വ്ളോഗൊന്നും അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് എൻ്റെ ഒരുപാട് വിവരങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു പരിപാടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് പോയി. കാരണം ഒരു റിലീഫ്, നമ്മളിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും നമ്മളായിട്ട് ഒരേ വൈബ് സെറ്റാവുന്ന ആളുകളായിട്ടൊന്ന് കൂടുമ്പോഴുള്ള റിലീഫ് ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് തന്നെ റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാൻ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. എന്തായാലും നല്ല വൈബ് തന്നെയായിരുന്നു, ഉഷാറായി കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കണ തിരക്കിലാണ്. അപ്പോൾ ഞാനും വീഡിയോ എടുത്തിങ്ങനെ നടക്കുകയാണ്. ഇനി എന്തായാലും പോയി പെട്ടെന്ന് ഫുഡ് കഴിക്കട്ടെ, അല്ലെങ്കിൽ ഇവരൊക്കെ പെട്ടെന്ന് നീറ്റ് പോവും, ഞാൻ പിന്നെ ഒറ്റയ്ക്കാവും. അവസാനം തന്നെയാണ് കേട്ടോ സംഭവിച്ചതും. ഞാൻ ഒറ്റയ്ക്കല്ല, വേറെ ഇതുപോലെ വീഡിയോ എടുത്തൊന്നും ഒന്ന് രണ്ടാളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ പറഞ്ഞ പോലെ നല്ല ചിക്കൻ ബിരിയാണിയും ഇതൊക്കെ ആയിട്ട് ഹിൽട്ടൺ പാലസ് എന്നാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം ഉണ്ടായത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വോയിസ് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഇങ്ങനെ വട്ടമേശ സമ്മേളനമൊക്കെ നടത്തി ഓരോ കാര്യങ്ങളും കുശലം പറച്ചിലും ചാനലിനെ കുറിച്ചും വീഡിയോസിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ റീൽസിനുള്ള പ്ലാനിങ്ങൊക്കെ അതും നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആകുമ്പോൾ ചിലരൊക്കെ ഇൻസ്റ്റയിൽ ആക്റ്റീവാണ്, ചിലർ യൂട്യൂബിലാണ്. അപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ ഓരോ ഐഡിയകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഇതാ ഒരു വൈറൽ റീല് മണക്കണുണ്ട് കേട്ടോ. നുസ്മിൻ്റെ നേതൃത്വത്തിൽ ഒരു ഡാൻസ് പ്രാക്ടീസിങ് ആണ്. അങ്ങനെ അതൊക്കെ അവിടെ പൊടി പൊടിയായിട്ട് ഞങ്ങൾ കാണികളായിട്ടിരുന്ന് ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ ഹിൽട്ടൺ കഫേ സ്പോൺസർ ചെയ്ത ഒരു അടിപൊളി കേക്ക് ഇവിടെ എത്തി കേട്ടോ. ക്രിസ്മസ് ന്യൂ ഇയർ കേക്കാണ്. നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ അഡ്മിൻസൊക്കെ ചേർന്ന് അതൊക്കെ വെട്ടിപ്പൊളിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യാണ്.
ഞാൻ എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
ആ, അത് കുഴപ്പമില്ല, ഇത് ഞാൻ വീഡിയോ ഒക്കെ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം. മക്കളൊക്കെ അവിടെ പോയി, ആ മക്കളൊക്കെ അവിടെ പോയി.
എല്ലാരും നല്ലോണം അടങ്ങിയിരിക്കട്ടോ.
ഈ മക്കൾക്ക് അവകാശം ഉണ്ടെങ്കിൽ ഒന്ന് കസാല ഇരുത്ത്.
അങ്ങനെ കേക്കൊക്കെ ചെറിയ ചെറിയ പീസുകളാക്കി എല്ലാവർക്കും വിതരണം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പ്രോഗ്രാം എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് വൈകിട്ടാണെങ്കിലും ഇങ്ങനെ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം വേറെയും ഒരുപാട് പരിപാടികൾ വരുമ്പോൾ ഒരുപാട് വീഡിയോസ് ഡിലീറ്റായി പോയിട്ടുണ്ടായിനി. പക്ഷേ ഇത് എന്താണെന്നറിയില്ല, അതിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പോസ്റ്റ് ചെയ്യാം. കാരണം നമുക്ക് കിട്ടിയൊരു അച്ചീവ്മെൻറ്റ് ആണ്. അതോടൊപ്പം തന്നെ നമ്മളെ കുറച്ച് നല്ല നിമിഷങ്ങൾ ചില സമയത്തുണ്ടല്ലോ, നമ്മൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടിരുന്നാലും ഇതേ ഒരു അനുഭവം നമുക്ക് ചില സമയത്ത് ആവശ്യം വരാറുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഇടണം എന്ന് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പക്ഷേ അതോടൊപ്പം തന്നെ എൻ്റെ കുറച്ച് മെമ്മറീസും ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ അതും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയാണെങ്കിലും അറിയിക്കുക. പിന്നെ അപ്പോൾ അതാ നമ്മൾ കേക്ക് സജീവമായിട്ട് എല്ലാവരും എടുക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയ മക്കളൊക്കെ ചിലരെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുട്ടികളൊന്നും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ അവരെ അവിടെ നിർത്തിയിട്ട് തന്നെയാണ് പോയത്.
പെണ്ണിനെ കുറിച്ച് പറഞ്ഞയക്കേണ്ടി തരണോ?
പിന്നെ ഈവനിങ്ങിൽ ടീയും സ്നാക്കും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു DJ സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ക്യാമറ ഒക്കെ എല്ലായിടത്തും ഓഫാക്കി വെച്ചിട്ട് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും പിരിയുന്ന ഒരു സമയമാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ.